ഒരു സൂപ്പർ ഹീറോ ഫ്രാഞ്ചൈസിയിലെ ആദ്യ ചിത്രം മലയാള ഭാഷയുടെ അതിർവരമ്പുകൾക്കപ്പുറത്ത് കയ്യടി നേടുകയാണ്. കല്യാണി പ്രിയദർശനെ ടൈറ്റിൽ കഥാപാത്രമാക്കി ഡൊമിനിക് അരുൺ രചനയും സംവിധാനവും നിർവഹിച്ച lokahchapter1chandra എന്ന ചിത്രമാണ് പ്രേക്ഷക അഭിപ്രായത്തിലും ബോക്സ് ഓഫീസിലും തരംഗം തീർക്കുന്നത്. ദുൽഖർ സൽമാന്റെ ഉടമസ്ഥതയിലുള്ള വേഫറർ ഫിലിംസ് നിർമ്മിച്ച ചിത്രം ഓണം റിലീസായി 28-നാണ് എത്തിയത്. വലിയ പ്രീ റിലീസ് പബ്ലിസിറ്റി ഒന്നുമില്ലാതെ എത്തിയ ചിത്രം പക്ഷെ ആദ്യ ഷോയോടുകൂടി തന്നെ മസ്റ്റ് വാച്ച് എന്ന അഭിപ്രായം നേടി. ബോക്സ് ഓഫീസിൽ പിന്നീട് കാണുന്നത് അത്ഭുതകരമായ കാഴ്ചയാണ്. റിലീസ് ദിനം മുതൽ ഓരോ ദിനവും ചിത്രത്തിന്റെ കളക്ഷൻ വർദ്ധിക്കുകയാണ്. മൂന്നാം ദിനമായ ശനിയാഴ്ചയാണ് ഇതുവരെ ലഭിച്ചതിൽ ഏറ്റവും മികച്ച കളക്ഷൻ. ഞായറാഴ്ചയായ ഇന്നത്തെ കളക്ഷൻ അതിനു മുകളിൽ പോകുമെന്നാണ് സൂചന. ഞായറാഴ്ച കേരളത്തിൽ ചിത്രത്തിന്റെ ആദ്യ പ്രദർശനങ്ങൾ ആരംഭിച്ചത് പുലർച്ചെ 6 മണിക്കാണ്. ശനിയാഴ്ച കേരളത്തിൽ ആഡ് ചെയ്യപ്പെട്ടത് 275 ലേറ്റ് നൈറ്റ് ഷോകളും. പ്രമുഖ ട്രാക്കർമാരായ സാക്ലിക്കിന്റെ കണക്കനുസരിച്ച് ആദ്യ ദിനം ചിത്രം ഇന്ത്യയിൽ നിന്ന് നേടിയ നെറ്റ് കളക്ഷൻ 2 കോടി 70 ലക്ഷമായിരുന്നു. എന്നാൽ രണ്ടാം ദിനമായ വെള്ളിയാഴ്ച ഇത് 4 കോടിയായും ശനിയാഴ്ച ഇത് 7 കോടി 25 ലക്ഷമായും ഉയർന്നു. അതായത് ഇന്ത്യയിൽ നിന്നുള്ള ആദ്യ 3 ദിനങ്ങളിലെ നെറ്റ് കളക്ഷൻ മാത്രം 14 കോടിയിലേറെ വരും. അതേസമയം റിലീസ് ചെയ്യപ്പെട്ട വിദേശ മാർക്കറ്റുകളിലും വൻ പ്രതികരണമാണ് ചിത്രം നേടിക്കൊണ്ടിരിക്കുന്നത്. ആദ്യ 3 ദിനങ്ങളിൽ ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ചിത്രം 35 കോടി പിന്നിട്ടതായാണ് വിവരം. ഞായറാഴ്ച ഇത് 50 കോടി കടക്കുമെന്നാണ് ട്രാക്കർമാരുടെ വിലയിരുത്തൽ. തെലുങ്ക്, തമിഴ് ഭാഷാ പതിപ്പുകളും പ്രേക്ഷക ശ്രദ്ധ നേടുന്നുണ്ട്. ഈ ഭാഷകളിലും കൂടി മെച്ചപ്പെട്ട കളക്ഷൻ വന്നാൽ ചിത്രത്തിന്റെ ലൈഫ് ടൈം ബോക്സ് ഓഫീസ് പ്രവചനാതീതമായിരിക്കും. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.